നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഉടെ മടങ്ങിവരവ് കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ, സാന്റോസിൻ്റെ ആരാധകർ പകരത്തട്ടെ. ഇപ്പോൾ സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം റെലഗേറ്റഡായി പോവാതിരിക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നൊരു സമയമാണ്. നെയ്മറുടെ സാന്നിധ്യം അവർക്ക് ആവശ്യമാണ്. സാന്റോസിൻ്റെ അടുത്ത കളി ഒക്ടോബർ 27-ന് ബൂട്ടഫാഗോക്കെതിരെയാണ്. ആ കളിക്കെങ്കിലും നെയ്മർ ഉണ്ടാകുമോ എന്ന ചോദ്യമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ ബ്രസീലിയൻ മാധ്യമങ്ങളിൽ വരുന്നു. ഗ്ലോബോയുടെ റിപ്പോർട്ട് നോക്കുക. Neymar Jr ഇന്നലെ അദ്ദേഹത്തിൻ്റെ തൈ ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട് റിക്കവറി പീരീഡിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പേഴ്സണൽ സ്റ്റാഫിനോടൊപ്പം വർക്ക് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ ട്രെയിനിങ് സെൻറ്ററിൽ അദ്ദേഹം മോർണിംഗിലെത്തി ട്രെയിനിങ് നടത്തി. അതേസമയം പ്ലെയേഴ്സിൻ്റെ ട്രെയിനിങ് ഉണ്ടായിരുന്നത്, ടീമിൻ്റെ മൊത്തം ട്രെയിനിങ് ഉണ്ടായിരുന്നത് ഉച്ചക്കാണ്. ആ സമയമാകുമ്പോഴേക്കും അദ്ദേഹം അവിടം വിട്ടുപോയി. ഇനി ടീമിനോടൊപ്പമുള്ള ട്രെയിനിങ്ങിന് അദ്ദേഹം എന്ന് തയ്യാറാകും, എന്ന് സജ്ജനാവുമെന്ന് ചോദിച്ചാൽ നവംബറിൽ മാത്രമായിരിക്കും അദ്ദേഹം അതിന് സജ്ജനാവുക എന്നാണ് ഇപ്പോൾ ഗ്ലോബോയുടെ റിപ്പോർട്ട്. അപ്പോൾ അതിനർത്ഥം എന്താ? ഞായറാഴ്ചയിലെ ബൂട്ടാഫോഗക്കെതിരെയുള്ള കളിയും അദ്ദേഹത്തിന് മിസ്സാകുമെന്നാണ്. ആ കളി കഴിഞ്ഞാൽ പിന്നെ നവംബർ 4-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 4:30-ന് ഫോർട്ടേലസയുമായിട്ട് സാന്റോസിന് കളിയുണ്ട്. നവംബർ 7-ന് പാൽമറാസുമായിട്ട് കളിയുണ്ട്. നവംബർ 10-ന് ഫ്ലമിംഗോയുമായിട്ട് കളിയുണ്ട്. അപ്പോൾ ഈ കളികളിൽ ഒന്നിൽ നെയ്മർ തിരികെ എത്തുമെന്നാണ് ലഭ്യമാവുന്ന വിവരം. കൂടുതൽ കൃത്യമായിട്ട് പറഞ്ഞാൽ Neymar Jr ഒന്നുകിൽ ഫോർട്ടലേസയ്ക്കെതിരെ നവംബർ 1-നുള്ള ആ കളിക്ക് ഉണ്ടാകും. നവംബർ 1-നല്ല, നവംബർ 4-നുള്ള ആ കളിക്കുണ്ടാകും. ഇന്ത്യൻ സമയം പറയുമ്പോൾ നവംബർ 4 പുലർച്ചെ 4:30. അത് അവിടുത്തെ സമയം, ബ്രസീലിലെ സമയം പറയുമ്പോൾ നവംബർ 3-ന് രാത്രിയാണ്. ഒന്നുകിൽ ആ കളിയാകുമ്പോഴേക്കും നെയ്മർ സജ്ജനായി ഇറങ്ങും. ഇനി അതിന് ഇറങ്ങിയില്ലെങ്കിൽ 7-ാം തീയതി പാൽമിറാസിനെതിരെയുള്ള കളിയുണ്ടല്ലോ, ആ കളിക്ക് നെയ്മർ എന്തായാലും കളിക്കില്ല. കാരണം അലിയൻസ് പാർക്കിലെ പിച്ച് സിന്തറ്റിക് ട്രാക്കാണ്. അപ്പോൾ അതിൽ കളിക്കാൻ നെയ്മർക്ക് താല്പര്യമില്ല, വീണ്ടും ഇഞ്ചുറി വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് ആ മത്സരത്തിന് അദ്ദേഹം ഇറങ്ങില്ല എന്ന കാര്യവും ഇപ്പോൾ റിപ്പോർട്ടുകളിൽ പറയുന്നു. അപ്പോൾ അതിന് ശേഷമുള്ള മത്സരം ഇനിയിപ്പോൾ ഫോർട്ടലേസയ്ക്കെതിരെ കളിച്ചില്ലെങ്കിൽ പിന്നെ അദ്ദേഹം ഫ്ലെമിംഗോക്കെതിരെയുള്ള കളിയിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് നവംബർ 9-ന് ഇന്ത്യൻ സമയം പറയുമ്പോൾ നവംബർ 10-ന് പുലർച്ചെ 3:30-നുള്ള ആ കളിയോടുകൂടിയേ അദ്ദേഹം സ്ക്വാഡിലേക്ക് മടങ്ങിയെത്താൻ സാധ്യതയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കാര്യം വളരെ വ്യക്തമാണ്, നവംബറിലെ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കുള്ള ബ്രസീലിൻ്റെ കോളപ്പിലും അദ്ദേഹം ഉൾപ്പെടാനുള്ള സാധ്യതയില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.